പ്രസിഡന്റ് Bill Clinton food പാചകം ചെയ്ത് കൊടുക്കാൻ ഷാജിയാണ് സാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടു. അതിനെക്കുറിച്ച് ആ ഒരു അവസരം എങ്ങനെയാണ് കിട്ടിയത്?
അത് 2007-ൽ ഞാൻ ന്യൂയോർക്കിൽ വർക്ക് ചെയ്ത സമയത്താണ് അദ്ദേഹം നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് വരികയും അത് കുറേ വർഷം കുറേ പ്രാവശ്യം അദ്ദേഹം വരികയൊക്കെ ചെയ്തു. അങ്ങനെ ഫുഡ് ഇഷ്ടപ്പെട്ട് അപ്പോൾ നമുക്ക് എനിക്കൊരു ഓട്ടോഗ്രാഫൊക്കെ തരികയും അത് നല്ലൊരു ഇതായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്. പിന്നെ മാർത്ത സ്റ്റീവാർഡ് വന്നു.
അത് ഈ റെസ്റ്റോറൻ്റ് അല്ല എന്ന് തോന്നല്ലേ?
അല്ലല്ല, ഇതല്ല, ഇവിടെ അല്ല, അത് ന്യൂയോർക്കിൽ വർക്ക് ചെയ്ത സമയത്ത്.
സമയത്താണ് കിട്ടിയത്.
ഫിലാഡൽഫിയയിലെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഞാനതാണ് ഫോക്കസ് ചെയ്യുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ മലയാളി ഫുഡുകൾ കൊടുക്കുക. ഇവിടെ ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതും അത് തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളും നമ്മുടെ തനിമയുണ്ടല്ലോ, നമ്മുടെ ഫുഡിൻ്റെ ഒരു തനിമ അതേ രീതിയിൽ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് ഞാനിവിടെ ചെയ്യുന്നത്, അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഓരോ ഫുഡുകൾ പോകുന്നതെല്ലാം ഞാൻ വളരെ ശ്രദ്ധാപൂർവമാണ് ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങോട്ട് ചെയ്തിട്ട് അപ്പം അങ്ങനെ ഒരു ബിസിനസ് നമുക്കിവിടെ പിടിച്ച് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയാണ്, ഫുഡിൻ്റെ ക്വാളിറ്റിയാണ് ഏറ്റവും കൂടുതൽ. നല്ലതല്ലെങ്കിൽ മലയാളികൾ ഒരിക്കലും പിന്നെ ഈ ഏരിയ വരത്തില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. അല്ല, എവിടെ തന്നെ ആയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഞങ്ങളതാണ് കൂടുതലായിട്ട് നോക്കുന്നത്.